നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മകനക്ഷത്രത്തിൽ ജനിച്ച ഒരാളുടെ ദശാകാലങ്ങളും ജീവിതവും എങ്ങനെയെല്ലാം ചിട്ടപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. മകനക്ഷത്രം പുരുഷയോനി നക്ഷത്രമാണ്. ചിങ്ങൻ രാശിയിലാണ് വരുന്നത്. സൂര്യനാണ് അധിപതിയായിട്ട് വരുന്നത്. മകം പിറന്ന മങ്ക എന്നെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിൻ്റെ കാരണം എന്താ? സൂര്യൻ, ഉഗ്രപ്രതാപിയായിരിക്കുന്ന സൂര്യൻ അധിപതിയായിട്ട് വരുന്നതുകൊണ്ടാണ് മകം നക്ഷത്രത്തിന് അത്ര കണ്ട് പവർ കൊടുക്കുന്നത്. കേതുർദശയിലാണ് ജനനം. അശ്വതി മകം മൂലം ജന്മാനുജന്മനാളുകൾ. മകം അസുരഗണമാണ്. 7 വർഷമാണ് കേതുർദശ. അപ്പോൾ കൃത്യമായിട്ട് സമയമറിയാമെങ്കിൽ, ഡേറ്റ് ഓഫ് ബർത്ത് സമയം അറിയുമെങ്കിൽ മിച്ചം വരുന്ന ദശകാലം, അതായത് നക്ഷത്ര സമയത്തെ കണക്ക് വെച്ച് ദശകാലം കണക്കാക്കാം. ഇല്ല എങ്കിൽ നമുക്ക് നേർ പകുതിയായിട്ടെടുക്കാം. 3.5 വയസ്സ് വരെ കേതുർദശ. അപ്പോൾ ബാലാരിഷ്ടത ഏറ്റവും കൂടുതലുള്ള സമയമായിട്ട് വരും കേതുർദശ. അങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ നിന്ന് 28 കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ശീതളാദേവിയുടെ ഏലസ് വാങ്ങി കുട്ടിക്ക് കൊടുക്കാം. അതോടൊപ്പം തന്നെ കേതുർദശ തടസ്സത്തിൻ്റെ ദേവതയായിട്ട് കടന്നു വരുമ്പോൾ ഗണപതിക്കാണ് വഴിപാട് നടത്തേണ്ടത്. അപ്പോൾ കേതുർദശ ചെറിയ വയസ്സിൽ നടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ബാലഗണപതിയുണ്ട്. ബാലഗണപതി ഭഗവാന് വഴിപാട് ചെയ്യാം. പ്രണവമലയിൽ 8 ഗണപതിമാരുണ്ട്. ധൈര്യമായിട്ട് ബാലഗണപതിക്ക് വഴിപാട് ചെയ്ത് കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ സാധിക്കും. സിദ്ധാന്തങ്ങളൊക്കെ കുറയും. അതേപോലെ തന്നെയാണ് ചാമുണ്ഡി ദേവിക്ക് കൂടി പ്രാധാന്യമുള്ളതുകൊണ്ട് കേതുവിനെ ചാമുണ്ഡി കൂടിയായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി ചാമുണ്ഡി ഭാവത്തിലിരിക്കുന്നു. കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ കേതുവിനെ സർപ്പവുമായി ബന്ധപ്പെടുത്തുന്നതുകൊണ്ട് നാഗദേവതകൾക്ക് വഴിപാട് നടത്താം. അപ്പോൾ പേരമംഗലത്തപ്പൻ, തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. ശൈവ വൈഷ്ണവ ചൈതന്യമായി വിളങ്ങുന്ന ഭഗവാനെ എല്ലാ മാസത്തിലും 100 പാലം നടത്താം. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടൊക്കെ നടത്തി മുന്നോട്ട് പോയാൽ കുട്ടികൾക്ക് രോഗപീഠകളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ പൈസ ചിലവാവില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട. ധൈര്യമായിട്ട് ആശുപത്രി കൊടുക്കുന്ന പൈസയുടെ ഒരു 100-ലൊരു അംശം പോലും വഴിപാടുകൾക്ക് ചിലവാക്കേണ്ടി വരികയില്ല എന്നൊരു സാമാന്യ ബുദ്ധി ഉപയോഗിക്കുക. 10 രൂപയുടെ അർച്ചന നടത്തുന്ന നേരം കൊണ്ട് 10 രൂപയ്ക്ക് ചായ കുടിക്കാം എന്ന് കരുതുന്ന ആളുകളോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാത്തവർക്ക് ഇതെല്ലാം മനസ്സിലാകും. പിന്നെ 20 വർഷം ശുക്രദശയാണ് വരുന്നത്. അപ്പോൾ 23.5 വയസ്സ് വരെ ശുക്രദശ കടന്നു വരുമ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് കലാകായികപരമായ കഴിവൊക്കെ നല്ല രീതിയിലുള്ളവരാണെങ്കിൽ അവർക്ക് ഗംഭീരമായിട്ട് കടന്നു വരാൻ പറ്റും ശുക്രദശ. ധർമ്മദൈവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ധർമ്മദൈവം എന്ന് പറയുമ്പോൾ ഏതൊരു മനുഷ്യൻ്റെയും അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലാണ് കണക്കാക്കുന്നത്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക്, ഡിവോഴ്സായ വീണ്ടും സ്വന്തം അച്ഛൻ്റെ അച്ഛൻ്റെ വഴിയിലേക്ക് വരും. അപ്പോൾ ധർമ്മദൈവത്തിന് കൃത്യമായിട്ട് വഴിപാട് ചെയ്യാം. അതേപോലെ തന്നെ ദുർഗാദേവിക്ക് പ്രാധാന്യമുണ്ട്. ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. ശുക്രനെ കൊണ്ട് ഗണപതിയെ ചിന്തിക്കുന്നുണ്ട്, ഗണപതിക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ എല്ലാ വഴിപാടുകളും ഒരേ സമയം ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അത് തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് 13 വയസ്സ് വരെ ശീതളാദേവിയുടെ ഏലസ് ഉപയോഗിച്ച് നല്ല രീതിയിൽ പഠന മികവുണ്ടാക്കാം.
13 വയസ്സ് കഴിഞ്ഞ് 25 വയസ്സ് വരെയുള്ള സമയത്ത് ബാലഗോപാല മേലസ് കൊടുത്ത് കുട്ടിയുടെ മടിയൊക്കെ മാറ്റി നല്ല രീതിയിൽ ബ്രില്യൻസിലേക്ക് വരുത്താം. അതിബ്രില്യൻസിക്ക് വേണ്ടിയിട്ട് നമുക്ക് അശ്വാരൂഢ മേലസ് കുട്ടികൾക്ക് കൊടുക്കാം. 25 വയസ്സ് വരെ പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് നോൺ വെജൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. മരണ വീട്, ജനന വീട്, അതേപോലെ പീരീഡ് സമയത്തൊന്നും ധരിക്കാൻ പാടില്ല. വലിയ ആളുകൾക്കാണെങ്കിൽ ഏലസ് ധരിക്കുമ്പോൾ ചിട്ട പാലിക്കണം. അപ്പോൾ ഗണപതി ഏലസൊക്കെയാണ് ധരിക്കുന്നതെങ്കിൽ 1.5 വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. വശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ലക്ഷ്യമ്മയുടെ ഏലസ് ധരിക്കാം. ശരീരരക്ഷയ്ക്ക് ഹനുമാൻ സ്വാമിയുടെ ഏലസ് ധരിക്കാം. ഇതെല്ലാ ഏലസുകളും ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തിൽ നിന്നും വാങ്ങാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ വഴിപാടുകളും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഏതൊരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടും വഴിപാട് നടത്താൻ സാധിക്കും. പിന്നീട് വരുന്നത് 6 വർഷം സൂര്യദശ, ആദ്യത്തെ ദശയാണ്. അപ്പോൾ 29.5 വയസ്സ് വരെ, 23.5 + 6 29.5. അപ്പോൾ സൂര്യദശ വരുമ്പോൾ ശിവനാണ് വഴിപാട്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം, കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം. ഇവിടെ നിങ്ങളുടെ പക്കാ പിറന്നാളിന്, അതായത് എല്ലാ മാസത്തിലും വരുന്ന ആളിന് ധാരാ കൂളപുഷ്പാഞ്ജലി പിൻവിളക്കുള്ള വരും. 100 രൂപയുടെ ചിലവുള്ളൂ. അങ്ങനെ ചെയ്ത് തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. 29.5 വയസ്സിന് ശേഷം പിന്നെ 10 വർഷം ചന്ദ്രദശയാണ്, അതിഗംഭീരമായ കാലം. ഇപ്പം 39.5 വയസ്സ് വരെ കല്യാണം കഴിക്കാനും അതേപോലെ തന്നെ സ്വന്തമായിട്ട് ഭൂമി വാങ്ങാനും വീട് വയ്ക്കാനൊക്കെ പറ്റിയ അതിസമ്പന്നമായ കാലമാണ്. ദുർഗാദേവിക്കാണ് വഴിപാട് ചന്ദ്രദശ കടന്നു വരുമ്പോൾ കടുംപായസം ഭാഗ്യസൂക്തം. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ദുർഗാദേവി 3 ഭാവത്തിൽ സരസ്വതി, ലക്ഷ്മി, പാർവതിയായിട്ട് വിളങ്ങുന്നു. ധൈര്യമായിട്ട് ദേവിക്ക് വഴിപാട് ചെയ്ത് നിങ്ങളുടെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. 39 വയസ്സ് കഴിയുമ്പോൾ പിന്നീട് വരുന്നത് 7 വർഷം ചൊവ്വയുടെ ദശാകാലമാണ്. അപ്പോൾ ഭൂമി കൂടുതൽ ലഭിക്കാനും വിദേശ ജോലികൾ അങ്ങനെ സമ്പാദിക്കാൻ പറ്റിയ കാലം. അപ്പോൾ ഇവിടെ 10 വർഷം ചന്ദ്രദശയും 7 വർഷം ചൊവ്വയുടെ ദശ വരുമ്പോൾ അതിഗംഭീരമായിട്ട് സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ 39 7 46 വയസ്സ് വരെ വളരെ ഗംഭീരമായിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ചൊവ്വയുടെ ദശ നടക്കുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം, അതേപോലെ ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തമൊക്കെ നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. 46 വയസ്സ് വരെ ഇതെല്ലാം പ്രണവമലയിലുണ്ട്. ഒരു കുടക്കീഴിൽ എല്ലാ വഴിപാടും നടത്താം. പിന്നീട് 18 വർഷം രാഹുർദശയാണ്. അപ്പോൾ 46 18 64 വയസ്സ് വരെ വളരെ മോശമായ സമയമാണ്. 9 ദശാകാലങ്ങളിൽ ഏറ്റവും മോശമാണ്. മായക്കാഴ്ച കയ്യിൽ ഇത്രയും കാലം സമ്പാദിച്ച കളയുന്നൊരു സമയം. അതുകൂടാതെ ദേഷ്യഭാവം, ഈശ്വരവിശ്വാസം കുറയും, എന്ത് കണ്ടാലും എടുത്തുചാട്ടമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ കാലത്ത് അതിജീവിക്കാൻ വേണ്ടി തിരുപേരമംഗലത്തപ്പന്, അതായത് നാഗരാജാവായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പന് എല്ലാ മാസത്തിലും 100 പാലം നടത്താം. അതുകൂടാതെ പ്രണവമലയിൽ മറ്റ് 4 നാഗദേവതകളുണ്ട്. ഈ 4 നാഗദേവതകൾ, 5 നാഗദേവതകൾക്ക് വഴിപാട് ചെയ്ത് ജീവിതം നല്ല രീതിയിൽ പുഷ്പം പോലെ നല്ല റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. 64 വയസ്സ് വരെ പേരമംഗലത്തപ്പനോടൊപ്പം ഇനിയുള്ള കാലം ജീവിക്കണം എന്ന ഒരു തീരുമാനത്തിലെത്തിയാൽ നിങ്ങൾക്ക് ഒന്നും തിരിഞ്ഞു നോക്കേണ്ടില്ല, കയ്യിലുള്ളതൊന്നും പോകുകയില്ല. കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ 64 വയസ്സ് കടന്നു കഴിയുമ്പോൾ ഇവിടെ രാഹുർദശ കിടക്കുന്നവർ തീർച്ചയായിട്ടും പേരാമംഗലത്തപ്പനെ എല്ലാ മാസത്തിലും തളിച്ചു കൊടുക്കൽ പൂജ നടത്തിക്കോളൂ. നേരിട്ട് വന്നാൽ 10,500, ഓൺലൈനിൽ 11,500. പൈസ പോകുന്നു മേടിക്കണ്ട. രാഹു അടിച്ചു കളയുന്ന ആ പൈസയുടെ 100-ലൊരംശം വരില്ല ഈ പൈസ എന്ന് ആദ്യം മനസ്സിലാക്കിയ. എല്ലാ മാസത്തിലൂടെ തളിച്ചു കൊടുക്കൽ പൂജ നടത്തുന്ന ആളുകളുണ്ട്. രാഹുർദശ വരുമ്പോൾ അവരെ സംബന്ധിച്ച് ആ തളിച്ചു കൊടുക്കൽ പൂജ നടത്തി പോകുന്നതുകൊണ്ട് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും രാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. രാഹുർദശയുടെ കാലഘട്ടത്തിൽ സമ്പന്നതയിലേക്ക് പോകാൻ സാധിക്കുന്നു. പെരുമഴ പെയ്യുമ്പോൾ നല്ല കുട ചൂടി പോകുന്ന ആ ഒരു ഫീലിൽ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ 64 വയസ്സിന് ശേഷം പിന്നീട് 16 വർഷം വ്യാഴദശയാണ്. അപ്പോൾ ഇത്രയും കാലം ഉണ്ടായ ശുണ്ടിയും മായക്കാഴ്ചയൊക്കെ മാറി ആത്മീയമായ ഒരു അറിവിലേക്ക് തേടുന്ന സമയം. 80 വയസ്സ് വരെ വ്യാഴദശ കടന്നു വരുമ്പോൾ തിരുപ്പതി വെങ്കിടാചലപതി തന്നെ മഹാവിഷ്ണുവായിട്ട് വിളങ്ങുന്നു പ്രണവമലയിൽ. അപ്പം ഭഗവാനെ എല്ലാ മാസത്തിലും, മഹാവിഷ്ണു ഭഗവാനെ എല്ലാ മാസത്തിലും പക്ക പിറന്നാളിന് പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്തുക. അപ്പോൾ 80 വയസ്സ് വരെ അത് ഗംഭീരമായിട്ട്. പിന്നെ അതുകൂടാതെ ഭഗവാന്റെ അടുത്ത് ഒരുപാട് വഴിപാടുകളുണ്ട്. ഈ വഴിപാടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് എത്താം. 80 വയസ്സിന് ശേഷം പിന്നീട് 19 വർഷം ശനിദശയാണ്, 99 വയസ്സ് വരെ. അപ്പോൾ 80-ക്ക് മുകളിലുണ്ടെങ്കിലോ രാജപ്രതാപിയായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കും. അത് എന്താ കാരണം? തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. ഇവിടെ വന്ന് ഭഗവാനെ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള അത് നാളികേരമുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചുകൊണ്ടുള്ള നീരാഞ്ജനമുണ്ട്. ആ നീരാഞ്ജനം കത്തിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അത് എല്ലാ ശനിയാഴ്ചയും ചെയ്യാം, അല്ലെങ്കിൽ പക്ക പിറന്നാളിനും ചെയ്യാം. പിന്നെ ആയുധ സമർപ്പണം നടത്താം, എണ്ണാഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ജീവിതം നിങ്ങൾക്ക് സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. 99 വയസ്സ് വരെ അതിപ്രതാപിയായിട്ട് ഏറ്റവും നല്ല ദശാകാലമാണ് ശനിദശ. പിന്നെ ശനീശ്വരന് നാണയപ്പറ നിറയ്ക്കാം, ദക്ഷിണ പൂജകളൊക്കെ നടത്താം, എണ്ണ ഹോമം നടത്താം, നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ഈ പറയുന്ന എല്ലാ ദശാകാലത്തിൻ്റെ ഇടയ്ക്കും നിങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ പിന്നോട്ട് വലിയുന്ന പോലെ ഒരു ഫീലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. എന്താണ് തടസ്സമെന്ന് കണ്ടെത്തുക. പറയുന്ന 4 കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. 4 കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ഇവിടെ ഒരിക്കൽ പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് എന്ത് തടസ്സമുണ്ടെങ്കിലും ചെറിയ പൈസയിൽ തടസ്സമൊക്കെ മാറ്റി കൊടുക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഏത് ജോലിയാണ് നിങ്ങൾക്ക് അഭികാമ്യം, സ്വദേശ ജോലിയാണോ വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ കച്ചവടമാണോ നേഴ്സാണോ ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, സേനയിലാണോ, അധ്യാപകനാണോ, ബാങ്കിലാണോ, ഇതെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ കാണിക്കുന്ന അഭിരുചി നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിൽ ഇനിയുള്ള കാലം സമൃദ്ധിയോടുകൂടി തന്നെ ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടന, ജാതി മത വ്യത്യാസമില്ലാതെ, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഏതൊരു മനുഷ്യർക്കും ഏകോദര സഹോദരങ്ങളോടുകൂടി ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങളനുസരിച്ചുകൊണ്ട് അവരവരുടെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയുള്ള സംഘടനയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തിരുപേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലേക്ക്, ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഇതിനേക്കാൾ വലിയൊരു മാർഗമില്ല എന്നാദ്യം തിരിച്ചറിയുക. ഒരു ഗതിയില്ലാതെ വന്നാൽ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 150 രൂപ. പിന്നീട് 27 ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങി ധരിക്കുക, 5000 രൂപയാണ്. ഓൺലൈനാണെങ്കിൽ 5100 രൂപ. പിന്നെ എല്ലാ മാസം 1400 രൂപയുടെ വഴിപാടുണ്ട്. കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് മുന്നോട്ട് 1.5 വർഷം വരെ ഏലസിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാം. അതിനിടയിൽ ആവാഹന പൂജയ്ക്ക് വരാം. പൂജയ്ക്ക് വരുമ്പോൾ ആകെയുള്ളൊരു നിർബന്ധം വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, അത് ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അപ്പം അങ്ങനെ കൃത്യമായിട്ട് ആവാഹന പൂജയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിച്ച ഇനിയുള്ള കാലത്ത് ഇവിടുന്ന് പാക്കേജ് പൂജകളൊക്കെ ഇടുമ്പോൾ അതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. കാരണം ഇവിടെ ഈ ആവാഹന പൂജ കഴിഞ്ഞവരാണ് വഴിപാടുകൾ ചെയ്യുന്നത്. അവർക്ക് മനസ്സിലാകും ജീവിതം എങ്ങനെ തിരിച്ചു പിടിക്കാം. അത് നിങ്ങളാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. ധൈര്യമായിട്ട് ഇതേപോലെ അനുഭവസാക്ഷ്യം വീഡിയോ ഒക്കെ ഇടുന്ന ഒരു ജ്യോതിഷവും ലോകത്തിൽ ഒരു സ്ഥലത്തുമില്ല. അപ്പോൾ പലരും ഇതിൻ്റെ പിന്നാലെ ഒന്ന് കള്ളക്കമൻ്റ് ഇടും. അതെല്ലാം പാരമ്പര്യവാദികളാണ്. കാരണം അവരെ കൊണ്ടൊന്നും ഇതേവരെ ഒരു മനുഷ്യനെയും ജീവിതം തകർന്നടിഞ്ഞിരുന്ന് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് അസൂയയും കുശുമ്പും ഇനിയുള്ള കാലത്ത് എന്ത് ചെയ്യുന്നുള്ള ആ ഒരു വേവലാതി എല്ലാം കൂടിയുള്ള ഒരു വികാരമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കാണ് നമ്മുടെ ജീവിതമാണ് നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര വഴി തേടി പോകുന്നവർക്ക് ഇതിനേക്കാൾ വലിയ ഒരു അവസരം ഉണ്ടാകില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം പ്രവീൺ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്. 2021 പൂജയ്ക്ക് വരുന്നത്. അതിന് മുമ്പ് ഏലസ് വാങ്ങി ധരിക്കുന്നുണ്ട്. ഏലസ് ധരിച്ച് പിന്നെ 2000, അതായത് ഒരുപാട് കാലമൊന്നും എടുത്തില്ല, ഏലസ് വാങ്ങി ധരിച്ചു. അതിൻ്റെ പ്രയോജനം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അത് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്കൊരു ഡൗട്ട് അടിക്കുന്ന ആളുകളാണെങ്കിൽ ചരട് കെട്ടി നോക്കാം, അല്ലെങ്കിൽ ഏലസ് വാങ്ങി ധരിച്ചു നോക്കാം, എന്നിട്ട് പ്രയോജനം മനസ്സിലാക്കിയിട്ട് നേരെ പൂജയിലേക്ക് വരാം. ഇപ്പോൾ 2021 പൂജയ്ക്ക് വന്നു. പിന്നീട് ഇടയ്ക്ക് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. വരുന്ന സമയത്ത് മുമ്പാണി എന്നെ വിളിക്കണം, എന്നിട്ട് വേണം ഇവിടേക്ക് അപ്പോയിൻമെൻറ്റ് എടുത്ത് വരാം. ഇപ്പോൾ എനിക്ക് വിളിക്കേണ്ടതെന്ന് ആവശ്യമില്ല. ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാം. ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവർക്ക് അവരുടെ വീട്ടിലെ ഭാര്യയും കുട്ടികളുടെയൊക്കെ ഡേറ്റും കൂടിയൊക്കെ നോക്കിയിട്ട് വേണം അതൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നോക്കിയിട്ട് അങ്ങനെ പൂജ നടക്കുന്ന ദിവസം എത്തി തടസ്സം മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് തന്നെ സ്വയം അറിയാം, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് തന്നെ സമൂഹത്തിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസവും വിവരമുള്ള ആൾ തന്നെയാണ്. അതിൻ്റെ ജോലിയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയും ഉന്നതിയിലിരിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ പലരും കരുതും ഈ കാണിച്ച ആളുകളൊക്കെ വല്ല മണ്ടന്മാരാണെന്നൊന്നും കരുതണ്ട. എല്ലാവരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അല്ലാതെ ഇവിടെ ഒന്നും കൂലിപ്പണിക്കാരൊന്നും അധികം പേര് വരാറില്ല. കാരണം അവരെന്നും കൂലിപ്പണി ചെയ്ത് ജീവിക്കാൻ, അവരുടെ ജന്മം കൂലിപ്പണി ചെയ്ത് നരകിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണതാണ്. അപ്പം ഞാനീ കാണിച്ച ആളുകളെല്ലാം സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ, അതായത് മീഡിയത്തിന് മുകളിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കെല്ലാം ജീവിതത്തിൽ തകർച്ച നേരിട്ടപ്പോൾ തേടിയെത്തി രക്ഷപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ നേർക്കാഴ്ച കണ്ട് മനസ്സിലാക്കിയാൽ മതി. നമസ്കാരം. ഇത് ശ്വേതയാണ്, കണ്ണൂരിൽ നിന്ന് വരുന്ന തലശ്ശേരിയിൽ നിന്ന്. അപ്പോൾ ശ്വേതയുടെ ഏറ്റവും വലിയ പ്രശ്നം, ശ്വേതയ്ക്ക് ഫാമിലി സപ്പോർട്ട്, ഭർത്താവ് കുഴപ്പമില്ല കേട്ടോ. ഭർത്താവ് ശ്വേതയുടെ അച്ഛനമ്മയ്ക്കൊന്നും ഒരു പ്രശ്നമില്ല. സ്വന്തക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുന്നത് കൂടോത്രമാണ്, അന്ധവിശ്വാസമാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ ഭയപ്പാടോടു കൂടിയാണ് ശ്വേത നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ശ്വേതയ്ക്ക് സ്വന്തമായി തൊഴിൽ ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഭയങ്കര സപ്പോർട്ടാണ്, ഭർത്താവും തൊഴിൽ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനെ പേടിക്കുന്നത്? അപ്പം നമ്മുടെ സമൂഹത്തിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യം തരില്ല എന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങളാണ്, അതായത് പ്രതികരിക്കുകയാണ് വേണ്ടത്. കാരണം ഇവിടെ നമ്മുടെ മിനിസ്ട്രി പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം അധികാരം കൊടുക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് ഇപ്പോഴും പേടി മാറുന്നില്ല. കാരണം എന്താ, നമുക്കൊരു ഈശ്വരാധനയ്ക്ക് പോകാൻ പോലും നമ്മുടെ സമൂഹത്തെ പേടിക്കാണ്. പറയുന്നത് എന്താ, അന്ധവിശ്വാസമാണ്, കൂടാത്രമാണ്, നിരീശ്വരവാദം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് ചാവുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലുന്നു. ഇതിനൊന്നും ആർക്കും ഒരു പരാതിയില്ല. മറിച്ച് ആത്മീയ വഴിയിലൂടെ വന്നു കഴിയുമ്പോൾ, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ വരുമ്പോൾ മറ്റുള്ളവരോട് സ്നേഹം ഉണ്ടാവും, സഹാനുഭൂതി ഉണ്ടാവും. ഒരാളെ ഉപദ്രവിക്കാൻ പോയില്ല, തല്ലാനും പോയില്ല, കൊല്ലാനും പോയില്ല. അപ്പം അങ്ങനെ ഒരു ആത്മീയ വഴിയിലേക്ക് കടന്നു വരുമ്പോൾ ഈ കുട്ടികൾ തന്നെ പേടിക്കുകയാണ്. പേടിക്കുന്ന ആരെയാ? സ്വന്തക്കാരെ പേടിക്കുന്നു, ബന്ധുക്കാരെ പേടിക്കുന്നു, അതുകൂടാതെ സമൂഹത്തിനെ പേടിക്കുന്നു. സമൂഹത്തിനെ പേടിക്കണ എന്തിനാ? നമ്മൾ തെറ്റായ വഴിക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് സമൂഹത്തിനെ പേടിക്കാം. അല്ലാതെയാണെങ്കിൽ ധൈര്യപൂർവ്വം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ധൈര്യപൂർവ്വം ഇതിലേക്കൊക്കെ വരണം. അല്ലാതെ ഇവിടെ കൂടാത്ര അന്ധവിശ്വാസം, മന്ത്രവാദം, തട്ടിപ്പും വെട്ടിപ്പും എന്നല്ല കരുതേണ്ടത്. ആശുപത്രി പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു, അവസാനം പെട്ടിയിൽ പാക്ക് ചെയ്ത് മൂക്കിൽ പഞ്ഞി വെച്ച് അത് കൊണ്ടുവന്ന് കത്തിച്ച് കളയുന്ന സമയത്ത് ഒരു അന്ധവിശ്വാസവും ഇല്ല. അപ്പം നിങ്ങളറിയേണ്ടത് എന്താ, ചില സംഭവം ഈ ഒടിയൊക്കെ വെട്ടി ഒഴിയുന്ന നിമിഷം ഈ ശരീരം വേദന, തണ്ടൽ വേദനയൊക്കെ തന്നെ മാറിപ്പോകും. അവിടെ ഒരു പൈസ ചെലവ് വരുന്നില്ല. ഇത്രയും വലിയ തെളിവാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതയുടെ പേടി ഇന്നത്തോടുകൂടി മാറിയുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.